അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. നമ്മുടെ പരിശുദ്ധ ഖുർആൻ പഠന കൂട്ടായ്മ അള്ളാഹു തആല എല്ലാവിധമായ അനുഗ്രഹങ്ങളും ചെയ്യുമാറാകട്ടെ.
ആമീൻ.
അപ്പം നമുക്കിന്ന് ഒരു ദുആയാണ് പഠിക്കാനുള്ളത്. ഓരോ ദിവസവും നമുക്ക് ഓരോ ദുആ പഠിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ ദുആകളാണ് പഠിക്കുന്നത്. പ്രത്യേകിച്ച് പരിശുദ്ധ ഖുർആനുള്ള ദുആയ്ക്ക് പവർ കൂടുതലാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പരിശുദ്ധ ഖുർആനിൽ എത്ര സൂറത്തുകളുണ്ട്? 114 സൂറത്തുകളുണ്ട് അല്ലേ? അപ്പോൾ ഒന്നാമത്തെ സൂറത്ത് നമുക്കറിയാം ഫാത്തിഹയാണ്. അങ്ങനെ എണ്ണി വരുമ്പോൾ 23-ാമത്തെ സൂറത്താണ്. ഏത് സൂറത്ത്? സൂറത്തുൽ മുഅ്മിനൂൻ. നമ്മൾ പരിശുദ്ധ ഖുർആൻ എടുക്കണം. ആ ഖുർആൻ ഒന്ന് മറിച്ചു നോക്കണം, പേജ് നമ്പർ അറിയണം, ആയത്ത് നമ്പർ അറിയണം അല്ലേ? അപ്പൊ അങ്ങനെ 23-ാമത്തെ സൂറത്തിൽ 118 ആയത്തുണ്ട്. എത്ര ആയത്തുണ്ട്?
118.
118 ആയത്തുണ്ട്. അതിൽ 97-ാമത്തെ ആയത്താണ് നമ്മൾ പഠിക്കുന്നത്. 97-ഉം 98-ഉം, 97-ഉം 98-ഉം രണ്ടായത്തുകൾ.
98.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിയൊരു ദുആ ആണ് അള്ളാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നത്. കാരണം എന്താ? പരിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ ആയത്ത് ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അല്ലേ? ഒന്നാമത്തെ ആയത്ത് നമ്മൾ ഖുർആൻ തുറന്നാൽ കാണുന്ന ആയത്തതാ. ഫാത്തിഹയിൽ ഒന്നാമത്തെ ആയത്ത്. 7 ആയത്തുണ്ട്, അതിലൊന്ന് ബിസ്മില്ലാഹി റഹ്മാൻ റഹീമാണ്. ബാക്കി എല്ലാ സൂറത്തിലും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ഒരായത്തായിട്ട് എണ്ണിയിട്ടില്ല. പക്ഷെ ഫാത്തിഹയിൽ എന്തുണ്ട്? എണ്ണിയിട്ടുണ്ട്. ആദ്യത്തെ ആയത്ത് ഏതാണ്?
ബിസ്മിയാണ്.
അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്ന അള്ളാഹുവിന്റെ മൂന്ന് നാമങ്ങൾ അള്ളാഹു, റഹ്മാൻ, റഹീം. പക്ഷേ നമ്മളത് ഇവിടെ പഠിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ ആയത്ത് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ആണെങ്കിലും അഊദ് ബില്ലാഹി മിനശ് ശൈത്താൻ റജീം എന്ന് പറയും. നമ്മൾ എന്ത് പറയും? അഊദ് ബില്ലാഹി മിനശ് ശൈത്താൻ റജീം പറഞ്ഞതിന് ശേഷമേ എന്തെത്തുള്ളൂ പരിശുദ്ധ ഖുർആൻ ഒന്നാമത്തെ ആയത്തിലേക്ക് നമ്മൾ കടക്കുന്നുള്ളൂ. നമ്മ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? അഊദിനെ കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കണം. കാരണം എന്താ? നമ്മുടെ ശത്രുവിനെ കുറിച്ച് നമ്മൾ കൂടുതൽ അറിഞ്ഞിരിക്കണം. നമ്മുടെ ശത്രുവിന്റെ പവർ എന്താണ്, അവൻ പിഴപ്പിക്കുന്ന രൂപങ്ങൾ എങ്ങനെയൊക്കെയാണ്. നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാണ്? ഷെയ്ത്താനാണ്. അപ്പൊ ആ ഷെയ്ത്താനെ നേരിടാൻ വേണ്ടി അള്ളാഹു തആല ഖുർആനിന്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ഒരു അഊദാണ് നമ്മൾ പഠിക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. അത് ഏത് ഇബാദത്തുകൾ ചെയ്യാൻ വരുന്നോ, നമ്മൾ എന്ത് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വരുന്നോ, അവിടെ എല്ലാത്തിലും ആരിടപെടും? ഷെയ്ത്താൻ ഇടപെടും. ഷെയ്ത്താൻ ഇടപെടാത്ത രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഏതൊക്കെയാണ്? ഒന്ന് നീയത്തിലും ഒന്ന് തവക്കുലിലും. ആരിടപെടത്തില്ല? ഷെയ്ത്താൻ ഇടപെടാനുള്ള കഴിവില്ല. അപ്പം ഷെയ്ത്താൻ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ വരുന്നത്? മുന്നിൽ നിന്ന് പിഴപ്പിക്കും, പിന്നിൽ നിന്ന് വരും, വലത്തിൽ നിന്ന് വലതുവശത്തു നിന്ന് വരും, ഇടതുവശത്തു നിന്ന് വരും. നാല് വശത്തൂടെയും ഷെയ്ത്താൻ നമ്മളെ ചതിക്കും. പക്ഷേ രണ്ട് ഭാഗത്തുനിന്ന് ഷെയ്ത്താൻ വരുത്തില്ല.
നമ്മൾ ശൈത്താൻ പിഴപ്പിക്കാത്ത വരാത്ത രണ്ട് ഏത് ഭാഗങ്ങളൊക്കെയാ? മുകളിലും താഴെയും. മുകളിൽ എന്ന് പറഞ്ഞാൽ അവിടുന്ന് രക്ഷ നേടാനുള്ള മാർഗം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന് അള്ളാഹുവിനോട് കൈ ഉയർത്തി ദുആ ചെയ്യുക എന്നുള്ളതുണ്ട്. ഷെയ്ത്താന്റെ ഷറിൽ നിന്ന് കാക്കാനുള്ള ഏത് ഷറുകളെ തൊട്ടും ഏത് ബുദ്ധിമുട്ടുകളും തടയാനുള്ള മാർഗം ഏതാണ്? അള്ളാഹുവിനോട് ദുആ ചെയ്യുക.
ദുആ ചെയ്യുക.
കാരണം നാല് വശത്തുനിന്നും ഈ ശൈത്താൻ പിഴപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിനോട് മലക്കുകൾ ആവലാതി പറഞ്ഞു, പടച്ചവനെ, നാല് വശത്തുനിന്ന് ഈ മനുഷ്യന്മാരെ ഇങ്ങനെ പ്രയാസപ്പെടുത്തിയാൽ അവരുടെ കാര്യം വളരെ കഷ്ടമാണല്ലോ. അപ്പൊ അള്ളാഹു തആല പറഞ്ഞു, അവൻ രണ്ട് ഭാഗം ഒഴിവാക്കിയാ പറഞ്ഞതെന്ന് പറഞ്ഞു. ഏതൊക്കെയാ? ഒന്ന് മുകളും താഴെയും.
മുകളും താഴെയും.
അപ്പൊ ഒന്നാമത് എന്താണ്? നമ്മൾ കൈ ഉയർത്തി ദുആ ചെയ്യുക. രണ്ടാമത്തത് സുജൂദ് കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. രണ്ടാമത്തെ എന്താണ്?
സുജൂദ്.
ഇതിനകത്തും ഇബ്ലീസ് ഇടപെടത്തില്ല. കാരണം എന്താ? ഇബ്ലീസ് ഒരിക്കലും ചെയ്യാത്തൊരു പ്രവർത്തനം ഏതാ?
സുജൂദ്.
ഏത് സുജൂദ്? അവൻ സുജൂദ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഏത് സുജൂദ്?